ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ട് ബംഗ്ലാദേശ് നൽകുന്ന പണം കൊണ്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ പട്ടിണി കിടക്കാതെ തന്നെ ജീവിക്കുന്നതെന്നും പണം നൽകുന്നത് നിർത്തിയാൽ ഇന്ത്യ പട്ടിണി കിടന്ന് മരിക്കും എന്നതാണ് ബംഗ്ലാദേശിലെ ഒരു വിദ്യാർത്ഥി നേതാവ് ഇപ്പോൾ വിളിച്ചു കൂവിയിരിക്കുന്നത്. എന്നാൽ ഈ പ്രസ്താവന വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കി. ഇതോടുകൂടി തന്നെ വിദേശ നയതന്ത്ര വിദഗ്ധരടക്കം ഈ പ്രസ്താവനയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. കലാപത്തിന് പിന്നാലെ തന്നെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നത് ഉചിതമല്ല എന്നതാണ് അവർ നൽകിയ മുന്നറിയിപ്പ്. ഇപ്പോഴും സഹായത്തിനായി ഇന്ത്യക്ക് മുന്നിൽ യാചിച്ചു നിൽക്കുന്നത് ബംഗ്ലാദേശ് തന്നെയാണ്. ഇന്ത്യക്ക് നേരെ പ്രകോപനകരമായ ഭീഷണി മുഴക്കുകയാണ് ഇവർ അതിലൂടെ, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കിക്കൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഇവിടെ വലിയൊരു വസ്തുതയായി എടുത്തു പറയേണ്ട കാര്യമാണ്. ഉസ്മാൻ ഹാദിയെ വെടിവെച്ച് അല്ലെങ്കിൽ വെടിയേറ്റ് മരിച്ച സംഭവം രാജ്യത്ത് നിരന്തരം കലാപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ അജ്ഞാതനാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം അവിടെ നടത്തിയത് എന്നതാണ് അവിടെ വലിയ രീതിയിലുള്ള വിമർശനമായി ഉയർന്നത്. അതിനിടയിലാണ് വിദ്യാർത്ഥി നേതാവ് ഇത്തരമൊരു പുതിയ പ്രസ്താവന നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഈ പരാമർശം ഇന്ത്യയിൽ വളരെയധികം ശക്തമായ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കലാപത്തിന് പിന്നാലെ തന്നെ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യത്തിൽ നിന്ന് ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തുന്നത് അത് ഉചിതമല്ല എന്നതായിരുന്നു വിദേശ നയതന്ത്രജ്ഞരും വിദഗ്ധരും ഇതിനോടായി തന്നെ പ്രതികരിച്ചത്. അതേപോലെ തന്നെ ഇന്ത്യൻ വിപണിയിൽ ഗതാഗത മാർഗങ്ങൾ, വൈദ്യുതി വിതരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയെ ആശ്രയിക്കുന്ന ബംഗ്ലാദേശിന്റെ ഒരു പ്രധാന ആഗോള സമ്പദ് വ്യവസ്ഥയും പ്രധാന വ്യാപാര പങ്കാളിയുമാണ് ഇന്ത്യ എന്നത് വിദഗ്ധർ ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ആയതിനാൽ തന്നെ അതനുസരിച്ച് വേണം പരാമർശങ്ങൾ നടത്താനെന്ന വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് എന്നും അയൽക്കാർക്ക് സഹായദാതാവുമാണ് ഇന്ത്യ എന്നും ഇവിടെ നിരീക്ഷകർ ഈ ഒരു പരാമർശം എടുത്തു പറഞ്ഞുകൊണ്ട് ഇതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ച് ഈ കാര്യങ്ങൾ എടുത്ത് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥ ഇന്ത്യൻ വിപണികൾ, ഗതാഗത മാർഗങ്ങൾ, വൈദ്യുതി വിതരണം, മെഡിക്കൽ വിദ്യാഭ്യാസ, തൊഴിൽ ബന്ധങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. കൊറോണ പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ഒപ്പം നിന്നുകൊണ്ട് കരുത്ത് നൽകിയത് ഇന്ത്യയാണ് എന്നും അറിവില്ലായ്മ അഹങ്കാരമാക്കരുതുമെന്ന് എന്നതാണ് വിദഗ്ധരുടെ ഉപദേശം. അതേസമയം ബംഗ്ലാദേശിൽ ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നതായും ആൾക്കൂട്ട കൊലയ്ക്ക് ഇരയായ ദീപുദാസിന്റെ സഹോദരൻ അബു റോബിദാസ് രംഗത്ത് വന്നു. അവർ മതനിന്ദ നടത്തില്ല എന്നും ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളാണ് അവിടെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും അവർ പറയുന്നു. സഹോദരൻ ആരെയും അപമാനിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. വേണ്ട സഹായം ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നുവെന്നും ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പീഡനം തുടരുന്നതിൽ ഇടക്കാല സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്നാരോപിച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ധക്കയിൽ വൻ പ്രതിഷേധം നടത്തി. ബംഗ്ലാദേശ് വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ആക്രമണങ്ങൾക്കിടയിലായിരുന്നു ദീപു കൊല്ലപ്പെട്ടത്. പോലീസ് നൽകുന്ന വിവരം അനുസരിച്ചുകൊണ്ട് ധക്ക മൈമറസിംഗ് ദേശീയപാതയുടെ ഓരത്ത് നിന്നുകൊണ്ട് ഈ യുവാവിന്റെ മൃതദേഹം ഉപേക്ഷിച്ച നിലയിൽ അത് കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയാണ് ഉണ്ടായത്. News desk Karma News.